പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
സംയുക്ത തൊഴിലാളി സംഘടനകളുടെ ആഭിമുഖ്യത്തിൽ വണ്ടൂരിൽ മെയ്ദിന റാലി സംഘടിപ്പിച്ചു. സി ഐ ടി യു ജില്ലാ വൈസ് പ്രസിഡന്റ് P രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും ഉജ്ജ്വലമായ പോരാട്ടമാണ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയാറിൽ അമേരിക്കയിലെ ചിക്കാഗോയിലെ തൊഴിലാളി നടത്തിയത്. വളരെ പ്രധാനപ്പെട്ട മുദ്രാവാക്യം എന്ന രീതിയിൽ എട്ട് മണിക്കൂർ പണിയെടുക്കാനും എട്ട് മണിക്കൂർ വിനോദത്തിനും എട്ട് മണിക്കൂർ വിശ്രമത്തിനും ഞങ്ങൾക്ക് അവകാശമുണ്ട്, ആ അവകാശം സ്ഥാപിച്ചു തരണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് അന്ന് ചിക്കാഗോയിലെ തൊഴിലാളികൾ വലിയ ഒരു പോരാട്ടത്തിന് നേതൃത്വം നൽകി. എന്നാൽ അന്ന് നിലവിലുണ്ടായിരുന്ന ഭരണകൂടം ഈ നിർദ്ദേശങ്ങൾ അംഗീകരിക്കാൻ തയ്യാറായില്ല എന്ന് മാത്രമല്ല, ഈ സമരത്തെ ഒരു നിലയ്ക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന തീരുമാനത്തിന്റെ ഭാഗമായിക്കൊണ്ടാണ് അതിനിഷ്ഠൂരമായ വെടിവെപ്പിലൂടെ ആ ചിക്കാഗോയിലെ തൊഴിലാളി സമരത്തെ തകർത്തത് എന്ന് ചരിത്രം രേഖപ്പെടുത്തി.
A I T U C area secretary P Murali അധ്യക്ഷത വഹിച്ചു. ഷൈജി T Mathew, M A Sreenath, P Sajith, T K Basheer, V Arjun, K T Muhammad Ali തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ fun city park. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണ വിസ്മയമൊരുക്കി fun city park. Fun city park, Manalimal bus stand, Wandoor.